ലേണേഴ്സ് പാസ്സായവർക്കുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് വൈകുന്നു.അപേക്ഷകരുടെ പ്രതിഷേധം ശക്തം. ലേണേഴ്സ് പാസ്സായ ശേഷമുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് അനന്തമായി നീളുന്നതാണ് അപേക്ഷകരെ ബുദ്ധിമുട്ടിലാക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെ വിവിധ ഓഫീസുകളിലായി നൂറുകണക്കിന് അപേക്ഷകരാണ് ടെസ്റ്റിനായി കാത്തിരിക്കുന്നത്. പണമടച്ച് ലേണേഴ്സ് എടുത്ത ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റിന് തീയതി നൽകിയിരുന്നെങ്കിലും ഇപ്പോൾ ടെസ്റ്റ് ക്യാൻസൽ ചെയ്തുവെന്ന അറിയിപ്പാണ് പലർക്കും ലഭിക്കുന്നത്. കോവിഡിന്റെ സാഹചര്യത്തിൽ ടെസ്റ്റ് ക്യാൻസൽ ചെയ്തുവെന്ന വിചിത്രമായ വിവരമാണ് പലർക്കും ഫോൺ മുഖേന അറിയിപ്പായി ലഭിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ പഠനത്തിന് പോകേണ്ടവരും വിദേശത്ത് ജോലിക്ക് പോകേണ്ടവരുമായി ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കാത്തതിനാൽ ദുരിതത്തിലാണ്. ലേണേഴ്സ് എടുത്ത ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റിൽ പരാജയപ്പെട്ട് ടെസ്റ്റിനായി വീണ്ടും പണമടച്ച് കാത്തിരിക്കുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. അപേക്ഷകർ കൂട്ടത്തോടെ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ എത്തിയിട്ടും വ്യക്തമായ മറുപടി ലഭിക്കുന്നില്ല എന്ന പരാതിയുമുണ്ട്. ടെസ്റ്റ് നടക്കാത്തതിനാൽ അപേക്ഷകർക്കൊപ്പം ഡ്രൈവിംഗ് സ്കൂൾ അധികൃതരും ബുദ്ധിമുട്ടിലാണ്.
അപ്ലൈ ചെയ്തു, ഡേറ്റ് കിട്ടി.
അപ്ലൈ ചെയ്തിട്ട് ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടുന്നില്ല. ഡേറ്റ് കിട്ടുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടിയതാണ്.
ഡേറ്റ് കിട്ടിയതാണ് എനിക്ക്.
ഡേറ്റ് കിട്ടിയിട്ട് ഞങ്ങൾ അവിടെ ഔട്ടായിരുന്നു. ഔട്ടായിട്ട് ഞങ്ങൾ അന്ന് തന്നെ ഇവിടെ ഫീസ് അടച്ചെങ്കിൽ ഇവർ ഫീസ് വാങ്ങിക്കാതിരിക്കും. ഞങ്ങൾക്ക് ഡേറ്റ് തരണ്ട. ഡേറ്റ് തരാതെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഫീസ് വാങ്ങിച്ചിട്ട് ഇവരെല്ലാവരുടെയും കയ്യിൽ നിന്ന്, തോറ്റവരുടെ കയ്യിൽ നിന്ന് ഫീസും വാങ്ങിക്കുന്നുണ്ട്. 1100 രൂപ രണ്ടെണ്ണവും പോയതാണ്. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ ഫീസ് അവർ വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് അവർ ഞങ്ങൾക്ക് ഡേറ്റ് തരുന്നില്ല. ഡേറ്റ് കിട്ടിയ ഇവർക്കൊക്കെ ഡേറ്റ് കിട്ടിയതാണ്.
ഇപ്പം എനിക്ക് ഡേറ്റ് കിട്ടിയതാണ്. പക്ഷെ അവർ ആ ഡേറ്റ് ക്യാൻസൽ ആക്കിയെന്ന് പറഞ്ഞു ഒന്നാം തീയതി മെസ്സേജ് വന്നു.
കോവിഡ്-19 എന്നും പറഞ്ഞുകൊണ്ടാണ് വരുന്നത്.
ഇപ്പം കോവിഡിൻ്റെ കാര്യം പറഞ്ഞിട്ട് മെസ്സേജ് വരേണ്ട ആവശ്യമില്ല.
മെസ്സേജിൽ എന്താ പറയുന്നത്?
കോവിഡ്-19 എന്നും പറഞ്ഞിട്ടാണ് വന്നത് മെസ്സേജ്. ഇതാണ് മെസ്സേജ്.
പേരെങ്ങനെയായിരുന്നു?
ദേവിക.
ദേവിക. ടൂ വീലറാണ് ഇത് അപ്ലൈ ചെയ്തിട്ട്.
എനിക്ക് രണ്ടും പോയതാണ്. അപ്പം പോയി കഴിഞ്ഞിട്ടാണ് കാറിൻ്റെ ഇത് പോയിട്ട്
ആ കാറും.
ഈ കോവിഡിന്റെ കാര്യം നമ്മളിവിടെ ചോദിച്ചു.
കേട്ടില്ല.
കോവിഡിന്റെ കാര്യം മോട്ടോർ വെഹിക്കിൾ
നമുക്ക് മെസ്സേജ് വന്ന് തെളിവെടുപ്പുണ്ട്.
ദേ ഇതാണ് മെസ്സേജ് വന്നിരിക്കുന്നത്.
അതെന്തുകൊണ്ട് അങ്ങനെ വന്നെന്ന് ചോദിച്ചില്ലേ?
ഇല്ല, ഞങ്ങൾ ബാക്കിലായിരുന്നു. ഞങ്ങൾ ബാക്കിൽ നിൽക്കുക. അത് കഴിഞ്ഞപ്പോൾ ഞാൻ സംസാരിച്ചു.
ഇപ്പം ഈ ലൈസൻസ്
മെസ്സേജിനകത്ത് എന്നാ പറയുന്നത്? നിങ്ങളുടെ മെസ്സേജിനകത്ത് എന്താ പറയുന്നത്?
കേട്ടില്ല. പാസ് ഇതായെന്നും പറഞ്ഞിട്ടാണ്, ക്യാൻസൽ ആയി പോയെന്നും പറഞ്ഞിട്ടാണ് വരുന്നത്.
ക്യാൻസലായി പോയി.
ഇപ്പൊ നിങ്ങൾ കണ്ടിട്ട് എന്താ RTO?
സാറേ, എന്ത് പിന്നെ ഈ ലേണേഴ്സ് പിന്നെ നടത്തുന്ന എന്തിനാ ഇവർ 3000 രൂപ ലേണേഴ്സ്?
ഇപ്പം എത്ര നാളായി ഇത്?
വീണ്ടും ലേണേഴ്സ് നടത്താൻ പോവാണ്.
ഇല്ല, ഞങ്ങളെ കൊണ്ട് നടത്തിക്കുന്നില്ല.
ഈ മാസം
പുതിയവരെടുക്കുന്നുണ്ടല്ലോ അവിടെ.
ഞാൻ ചോദിച്ചത്
പറ.
പഴയ സ്കൂളിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇന്നലെയാണ് ഞാൻ മെസ്സേജ് നോക്കുന്നത്.
ഇതിപ്പോ ഇവിടെ ഇത് കഴിഞ്ഞില്ലേ?
അപ്പോഴത്തേക്കാണ് അത് പറയണത്.
RTO എന്താ പറയുന്നത് ഇപ്പോ?
ഞാൻ കണ്ടില്ല. ഇത് പിന്നെ അകത്തോട്ട് കയറാൻ എനിക്ക് പറ്റില്ല. ഞാൻ ബാക്കിൽ നിൽക്കുമായിരുന്നു. അപ്പോഴേ ഇവർ പുറത്തോട്ട് വന്നിച്ച് ഇവർ വന്നിച്ച് പറയുന്നു ഇന്ന പോലെ കിട്ടുന്നില്ല, ഡേറ്റ് തരാൻ പറ്റത്തില്ല. പറ്റത്തില്ലെന്നല്ല, അവരെന്തോ പറഞ്ഞവിടെ. അപ്പോൾ അത് ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായം ഞാൻ പറയും. എങ്കിൽ പിന്നെ ഇവർ ലേണേഴ്സ് എഴുതേണ്ട കാര്യമില്ലല്ലോ. പിന്നെയും അപ്പോഴും പിന്നെ നമ്മൾ പൈസ അടയ്ക്കല്ലേ. ഞങ്ങൾ ഔട്ടായി.
ലേണേഴ്സ് പാസ്സായിട്ടാണല്ലോ ടെസ്റ്റിനെ വിളിക്കുക.
ഇല്ല, ഇന്ന പിന്നെയും പുതിയവരെ എടുക്കുന്നുണ്ടല്ലോ. ഇപ്പം ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഫീസും അടച്ച്. ഫീസ് അടച്ചപ്പോൾ ഞങ്ങൾക്ക് ഏപ്രിലുള്ള ഡേറ്റെങ്കിലും തരാൻ വയ്യ ഇവർക്ക്. അതേ ഉള്ളൂ.
അതായത് ഫീസ് അടച്ചിട്ടും നിങ്ങൾക്ക് ടെസ്റ്റിനുള്ള ഡേറ്റ് തരാത്തതാണ്.
ഞങ്ങൾ എന്ത് പാടുപെട്ടാ രാവിലെ ഈ ഗ്രൗണ്ടിൽ വന്ന് വെയിൽ കൊണ്ട് എന്ത്
അല്ല, ഫീസ് അടച്ചിട്ടും ടെസ്റ്റിനുള്ള ഡേറ്റ് തരാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
ആ ഫീസ് തന്ന് ഫീസ് അടച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഡേറ്റ് തരണ്ടേ?